അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജയ്സൽ അളമരം, പ്രിയപ്പെട്ട സലീം ഉസ്താദ് അടക്കമുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, വളരെ സന്തോഷമുള്ള ഒരു പരിപാടിയിലാണ് നമ്മൾ പങ്കെടുത്തിട്ടുള്ളത്. നമ്മുടെ സലീം ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ ഞാൻ ആദ്യമായി എൻ്റെ പിതാവിനെ ഓർക്കുകയാണ്. എൻ്റെ ഉപ്പ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മഹല്ലും ഒരു പള്ളിയുമായിരുന്നു കാരാടിലെ പള്ളി. എനിക്ക് തോന്നുന്നത് ദർസ് തുടങ്ങി വെച്ചതും എൻ്റെ പിതാവാണ് എന്നാണ് എൻ്റെ ഓർമ്മ, എനിക്കറിയില്ല. പത്തിരുപത് വർഷം മുമ്പ് മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിൻ്റെ ഖബറിടം അല്ലാഹു സ്വർഗ്ഗ പൂന്തോപ്പാക്കി കൊടുക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ സൂഫിയത്തെക്കുറിച്ചൊക്കെ നമ്മുടെ നേതാക്കന്മാർ വളരെ വൃത്തിയായി ഭംഗിയായി സംസാരിച്ചു കഴിഞ്ഞു. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഇവിടെ ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കിയ ആളുകൾ, പ്രിയപ്പെട്ട സുരേന്ദ്രൻ മാസ്റ്ററും അതുപോലെ സി പി എമ്മിൻ്റെ നേതാക്കളും ഇവിടെ സൂചിപ്പിച്ചു, അന്യമതസ്ഥരാണ് ഇസ്ലാമിനെ കുറിച്ച് പറയേണ്ടത്. ഇസ്ലാം ഒരിക്കലും തീവ്രവാദത്തിൻ്റെ ഭീകരവാദത്തിൻ്റെ മതമല്ല എന്ന് അവർക്ക് തന്നെ മനസ്സിലായി. സൂഫിസം ഇവിടെ വരുന്നത് ഈ രാജ്യത്തിലെ നന്മയ്ക്ക് വേണ്ടി, നമ്മുടെ നാടിൻ്റെ ഗുണത്തിന് വേണ്ടി, മനുഷ്യർ തമ്മിലുള്ള ബന്ധത്തിന് വേണ്ടിയാണ് എന്ന് അവർക്ക് തന്നെ മനസ്സിലായി. അവർ സൂചിപ്പിക്കുകയുണ്ടായി. മഹാനായ പ്രവാചകൻ നമ്മളിലേക്ക് വന്നിട്ടുള്ളത് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ലോക ജനതയ്ക്ക് നേർവഴി കാട്ടാൻ വേണ്ടിയാണ്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത് പ്രവാചകന്റെ സന്ദേശം എന്ന് പറയുന്നത് ഏ ജനങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ ഖുർആൻ തന്നെ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും തീവ്രവാദിയാകാൻ, ഒരിക്കലും രാജ്യസ്നേഹിയല്ലാതാകാൻ സാധിക്കുകയില്ല. നമ്മൾ സ്നേഹിക്കുന്ന, നമ്മൾ ജനിച്ചു വളർന്ന നാടാണ് നമുക്ക് ഏറ്റവും പ്രധാനമെന്ന് പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ മുഖത്ത് നോക്കി ആരെങ്കിലും നിങ്ങൾ വർഗീയവാദികളാണ്, നിങ്ങൾ ദേശവിരുദ്ധരാണ് എന്ന് പറയുമ്പം അല്ല, ഞങ്ങളെക്കാൾ വലിയ ദേശസ്നേഹികൾ ലോകത്ത് വേറെ ആരുമില്ല എന്ന് പറയാനുള്ള തൻ്റെ ഇടം നമുക്കുണ്ടാകണം. അതേപോലെ നമ്മൾ ഇസ്ലാമിലേക്ക്, ഇസ്ലാമിന്റെ പ്രബോധന രംഗത്തേക്ക് കടന്നു വരുമ്പം പലപ്പോഴും നമ്മൾ വ്യതിചലിച്ചു പോകുന്ന പല കാര്യങ്ങളുമുണ്ട്. കുടുംബ ബന്ധങ്ങൾ, സമൂഹ ബന്ധങ്ങളൊക്കെ വഴിമാറി നിൽക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. ആ കാലഘട്ടത്തിൽ നമ്മൾ പറഞ്ഞിരുന്നത് മദ്യമെന്ന് പറയുന്നത് വലിയൊരു വിപത്താണ് എന്ന് നമ്മൾ പറയാറുണ്ട്. അന്ന് മദ്യപിച്ച ആളുകളെ കുറിച്ച് നമ്മൾ ആ സമൂഹത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളാണ് എന്ന് പറയാറുണ്ട്. അതിനുശേഷം ഇന്ന് മദ്യം വഴിമാറിക്കൊടുത്ത് കഞ്ചാവിലേക്ക് കടന്നു. കഞ്ചാവ് വലിച്ചു കഴിഞ്ഞാൽ വാപ്പ ആരാണ്, ഉമ്മ ആരാണ്, പെങ്ങൾ ആരാണ് എന്നറിയാത്ത ഒരവസ്ഥ ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത് കടക്കാൻ പോകുന്നത് എം ഡി എമ്മിലേക്കാണ്. വാസനയില്ലാത്ത മിഠായി രൂപത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ വീട്ടിലെ കുട്ടികൾ കഴിക്കുമ്പോൾ വാപ്പ അറിയുന്നില്ല, പഠിപ്പിക്കുന്ന അധ്യാപകൻ അറിയുന്നില്ല, മദ്രസയിലെ അധ്യാപകന്മാർക്ക് അതിന്റെ വാസന പോലും കണ്ടുപിടിക്കാൻ കഴിയാത്ത അവസ്ഥ. അങ്ങനെ മൂന്ന് കാര്യം കഴിഞ്ഞ് മനുഷ്യൻ അധപ്പതിലേക്ക് പോകുമ്പോൾ നാലാമത്തൊരു കാര്യം മൊബൈൽ എന്ന് പറയുന്ന ഏറ്റവും വിഷമുള്ള, ഏറ്റവും പ്രയാസമുള്ള ആധുനിക കാലഘട്ടത്തിൽ വിവര സാങ്കേതിക വിദ്യ മനുഷ്യനെ നശിപ്പിക്കുന്ന രൂപത്തിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ ചർച്ച ചെയ്യാൻ ലോകം തയ്യാറില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ നിങ്ങൾ ഇന്നലെ പത്രം വായിച്ച ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും, അമേരിക്കയിൽ ഒരു അൻപത്തി ആറ് വയസ്സുകാരൻ ഇന്നലെ മരണപ്പെട്ടു. എന്താ കാരണം? അദ്ദേഹം മദ്യപിച്ചതല്ല, അദ്ദേഹം എം ഡി എം ഉപയോഗിച്ചതല്ല, അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ എ ഐ എന്ന് പറയുന്ന ആ സംവിധാനത്തിലെ റോബോട്ടുമായി ചാറ്റ് നടത്തുകയാണ്. ചാറ്റ് നടത്തി നേരം വെളുക്കുമ്പോഴും പരാജയപ്പെട്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയാണ്. സോഷ്യൽ മീഡിയയിൽ വരുന്നതും വരാത്തതും എൻ്റെയും നിങ്ങളുടെ ഫോട്ടോ വേണ്ടതും വേണ്ടാത്തതുമായി കടന്നു വരുമ്പം ഈ ലോകം എങ്ങോട്ടാണ് പോകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എ ഐ എന്ന് പറയുന്ന സംവിധാനം മദ്യത്തേക്കാൾ, കഞ്ചാവിനേക്കാൾ, എം ഡി എമ്മിനേക്കാൾ മനുഷ്യനെ നശിപ്പിക്കുമ്പോൾ പരിശുദ്ധ ഇസ്ലാമിനെ പോലും നശിപ്പിക്കുവാൻ വേണ്ടി മുന്നിട്ടിറങ്ങുന്ന ഒരു മാധ്യമ സംവിധാനമായി അത് മാറാൻ പോകുന്നു എന്നൊരു തിരിച്ചറിവ് നമ്മുടെ എല്ലാ ആളുകൾക്കും ഉണ്ടാകണമെന്ന് മാത്രം സൂചിപ്പിച്ചു. നമുക്ക് സൂചിപ്പിച്ചതുപോലെ അജ്മീർ എന്ന് പറയുമ്പം, ഈ കാരാട് മഹൽ എന്ന് പറയുമ്പം എനിക്കൊക്കെ അഭേദ്യമായ ബന്ധമുള്ള ഒരു മഹലാണ്. പല പരിപാടിയിലേക്കും ഞാൻ ഇവിടെ പങ്കെടുത്തിട്ടുണ്ട്. ഇതിനെ പ്രോത്സാഹിപ്പിച്ച് ഇത് വിജയിച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. എല്ലാ വർഷവും അജ്മീർ നേർച്ച ഇവിടെ നടക്കാറുണ്ട്. പല ആളുകൾ ഇവിടെ കടന്നു വരാറുണ്ട്. മതത്തെക്കാൾ അപ്പുറത്ത് ഇതിനെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ ഇതിനെ രംഗത്തുണ്ട് എന്നെനിക്കറിയാം. എൻ്റെ വീട്ടിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട ഇതിൻ്റെ നേതാക്കന്മാർ വന്നപ്പം അവർ പറഞ്ഞൊരു വാചകമുണ്ട്. ഒരു ഹിന്ദു സഹോദരി പ്രസവിച്ച ആദ്യത്തെ കുഞ്ഞുമായി വന്നത് ഈ പള്ളിയുടെ മുറ്റത്തെക്കാട് എന്ന് പറയുമ്പോൾ മതത്തെക്കാൾ അപ്പുറത്ത് മനുഷ്യ സ്നേഹം എന്ന് പറഞ്ഞ ഒരു വാചകമുള്ളതുകൊണ്ട് ആ ഭക്തിയുടെ ആ സ്വാധീനത്തിലാണ് ആ അമ്മ ആ പിഞ്ചു കുഞ്ഞുമായി ഈ പള്ളിയിലേക്ക് വന്നിട്ടുള്ളത്. ആ സൗഹാർദ്ദ അന്തരീക്ഷം തന്നെയാണ് പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മഹലിന്റെ ഇത്തരം നല്ല പരിപാടിക്ക് എല്ലാവിധ പിന്തുണയും എല്ലാവിധ സഹായ സഹകരണങ്ങളും ഒരു മുസ്ലിം ലീഗ് പ്രവർത്തകൻ എന്ന നിലയ്ക്ക്, ഒരു സുന്നി പ്രവർത്തകൻ എന്ന നിലയ്ക്ക് എന്നെ വന്ന് ഉണ്ടാകുമെന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഇതിൽ ക്ഷണിച്ച, ഇന്ന് ഇതിനു വേണ്ടി വിളിച്ചിട്ടുള്ള ഇതിനെ സംഘാടക സമിതി പ്രിയപ്പെട്ട ഫൈസലാണ് എന്നെ വിളിച്ചിട്ടുള്ളത്. റഷീദ് അടക്കമുള്ള എല്ലാ ആളുകളെയും അഭിനന്ദിച്ചുകൊണ്ട്, മഹല്ല് കമ്മിറ്റിയും അഭിനന്ദിച്ചുകൊണ്ട്, ആശംസ അറിയിച്ചുകൊണ്ട് വരും നാളുകളിൽ ഇത് ഉയർച്ചയിൽ നിന്നും ഉയർച്ചയിലേക്ക് തരാൻ അള്ളാഹു സഹായിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.